DAKSHA IAS എന്ന് പറയുന്ന ഈ കഥക്ക് ഇന്ന് തിരശീല വീഴുകയാണ്. പതിവ് റൊമാൻറ്റിക് മസാല സ്റ്റോറിക്കപ്പുറം സമകാലീന ലോകത്തിൻ്റെ ജീർണതകൾ വരച്ചു കാട്ടിയ ഒരു പെൺകുട്ടിയുടെ മനോധൈര്യത്തിൻ്റെയും കരുത്തിൻ്റെയും പര്യായമായി മാറിയ കാർത്തികയുടെയും ദക്ഷയുടെയും കഥ പറഞ്ഞ പലർക്കും പ്രചോദനമാവുന്ന സോഷ്യൽ അവയർനെസ് മെസ്സേജ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു കഥയായിരുന്നു DAKSHA IAS. സ്ത്രീ എന്നാൽ ശകാരിക്കാനും ചൊൽപ്പടിക്ക് നിർത്താനും പ്രണയിക്കാനും റൊമാൻസിനും വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണമാണെന്ന് തെറ്റിദ്ധരിച്ചവർക്കിടയിൽ സ്ത്രീ എന്നാൽ തൊട്ടാൽ പൊള്ളുന്നവളാണെന്നും കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയാണെന്നും മനസ്സിലാക്കി തന്ന കാർത്തിക മുരളീധരൻ. ഒപ്പം നമ്മുടെ നാടിൻ്റെ നാറുന്ന നിയമവ്യവസ്ഥിതികളും സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗവും വാർത്തകളെങ്ങനെ വളച്ചൊടിക്കാമെന്നതും കാശുള്ളവനെങ്ങനെ നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്നും വളരെ വ്യക്തമായി തന്നെ ഏക ഇതിനകത്ത് വരച്ചു കാട്ടിയിട്ടുണ്ട്. പലപ്പോഴും ഇതൊരു പെൺകുട്ടി എഴുതിയത് തന്നെയാണോ എന്ന് തോന്നിക്കുന്ന രീതിയിൽ അസാമാന്യമായ രീതിയിലാണ് ഏക വരച്ചു വച്ചിരിക്കുന്നത്. മറ്റു കഥകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ കഥയ്ക്ക് പൊതുവെ വ്യൂസ് കുറവായിരുന്നെങ്കിലും ഓരോ പാർട്ടും വളരെ ആകാംക്ഷയോടെയാണ് ഞാൻ ചെയ്തു തീർത്തത്. പലരും എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദക്ഷ മനോഹരമായ സ്റ്റോറിയാണ്, വായിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു പ്രചോദനം ലഭിക്കുന്നുണ്ട്, ഇത്തരം കഥകൾ ഇനിയും ചെയ്യണമെന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. നമ്മൾ ഒത്തിരി കഥകൾ ചെയ്തിട്ടുണ്ട്, ഒത്തിരി റൊമാൻറ്റിക് സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്, ആക്ഷൻ സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്, കോമഡി സ്റ്റോറീസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതുപോലൊരു കഥ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് ലോജിക് മിസ്റ്റേക്കുകളില്ലാതെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നായികയും വില്ലന്മാരും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളും അവർക്ക് നൽകുന്ന ശിക്ഷയും പോലീസും നാട്ടുകാരും സോഷ്യൽ മീഡിയയും ബ്ലോഗേഴ്സും എല്ലാം വളരെ മനോഹരമായി തന്നെ ഏക വരച്ചു കാട്ടിയിരിക്കുന്നു. ഏക അഭിനന്ദനങ്ങൾ. തുടർന്നും ഇതുപോലെ മനോഹരമായി എഴുതാൻ സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാന ഭാഗത്തിലേക്ക്.
അടുത്ത ദിവസത്തെ പുലരിൽ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടാണ് എല്ലാവരും ഉറക്കമുണർന്നത്. കാണാതായ ഏഴുപേരുടെ മൃതദേഹവും ശൂലം തറച്ച നിലയിൽ കവലിയൂർ ക്ഷേത്ര പരിസരത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. രാവിലെ ദർശനത്തിന് വന്ന ഭക്തരാണ് മൃതദേഹങ്ങൾ ആദ്യം കണ്ടത്. അവർ പേടിച്ച് അപ്പോൾ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ആ നിമിഷം തന്നെ കെവിന്റെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് പട തന്നെ അങ്ങോട്ട് എത്തിച്ചേർന്നു. പോലീസ് നായും വിരലടയാള വിദഗ്ധരും എത്തി തെളിവെടുപ്പ് നടത്തി. അപ്പോൾ തന്നെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്ത് അവിടുന്ന് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് അറിയിച്ചു. പോലീസ് ഒരുപാട് സമയം അവിടെ പരിശോധന നടത്തിയിട്ടും കാര്യമായൊരു തുമ്പും പോലീസിന് ലഭിച്ചില്ല. എന്തോ അത്യപൂർവ ശക്തി ഇതിന് പിന്നിലുണ്ടെന്ന് പോലീസിൽ തന്നെ പലരും പറയാൻ തുടങ്ങി. ഈ സംഭവം കൂടിയായതോടെ അവരുടെ മരണത്തിന് പിന്നിൽ ദൈവിക ശക്തിയുണ്ടെന്ന് എല്ലാവരും വിശ്വസിച്ചു. ഈ കേസിൽ അന്വേഷണം തുടരുമെന്നും എത്രയും പെട്ടെന്ന് സത്യം മറനീക്കി പുറത്തുവരുമെന്നും കെവിൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഈ കേസിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കെവിന് നൽകിക്കൊണ്ട് DAKSHA IAS report പുറപ്പെടുവിച്ചു. എല്ലാം ഒരുവിധം അവരുടെ കൈപ്പിടിയിൽ തന്നെ സുരക്ഷിതമായി. അവളുടെ ആഗ്രഹം പോലെ എല്ലാം നടന്ന സന്തോഷത്തിൽ ദക്ഷ മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം സമാധാനത്തോടെ മാളു ഉറങ്ങാൻ കിടന്നു. അവളുടെ കയ്യിൽ അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ ഉണ്ടായിരുന്നു. അവയെ മുറുകെ പിടിച്ച് ഏറെ സന്തോഷത്തോടെ അവൾ കണ്ണുകളടച്ചു. ഇനിയുള്ള പുലരികൾ അവൾക്ക് സ്വന്തം. ഒരുപാട് ഉയരങ്ങൾ അവളെ കാത്തിരിക്കുന്നുണ്ട്. വളരെ ശാന്തമായി തന്നെ അവളുടെ ആ ദിവസം അവസാനിച്ചു. കുറച്ച് മാസങ്ങൾക്ക് ശേഷമുള്ളൊരു പുലരി.
Good morning my YouTube family. ഞാൻ നിങ്ങളുടെ സ്വന്തം കരൺ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത്ര രാവിലെ എന്താ ഞാൻ ലൈവിൽ വന്നതെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എല്ലാം ഞാൻ വളരെ വിശദമായിട്ട് തന്നെ നിങ്ങളോട് പങ്കുവെക്കാം. ഒരുപാട് സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ നിമിഷം നിൽക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് ഞാൻ നിങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരാണ് DAKSHA IAS. സത്യം പറയാലോ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം വരും. അവരൊരു തീയാണ്, മറ്റുള്ളവരിലേക്ക് ശക്തിയെ അടിച്ചു വീശാൻ കഴിവുള്ള ഒരു കാട്ടുതീ. കളക്ടറായാൽ ഇങ്ങനെ വേണം. അവരോരോ കാര്യം ചെയ്യുമ്പോഴും അറിയാതെ അവരുള്ള ബഹുമാനം കൂടിപ്പോവും. ഈ അടുത്ത് പുറത്തു വന്ന എല്ലാ വാർത്തകളും അവരെക്കുറിച്ചല്ലേ? എല്ലാ മാധ്യമങ്ങളും അവരെക്കുറിച്ച് എഴുതാൻ മത്സരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. കവലിയൂർ പീഡന കേസിലെ 7 പ്രതികളുടെയും പേരിൽ എല്ലാ സ്വത്തുവകകളും കണ്ടുകെട്ടി. ഊട്ടിക്കിടന്ന ടേക്ക് കെയർ ഹോസ്പിറ്റലും രാഹുലിന്റെ ഷോപ്പിംഗ് മാളും എല്ലാം ഗവൺമെന്റ് പിടിച്ചെടുത്തു. അത് നമ്മുടെ നാടിനൊരു വരുമാനമാക്കി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ നാടിനെ സമർപ്പിച്ചു. പിന്നെ എടുത്തു പറയേണ്ടത് മുരളീധരൻ മാഷിന്റെയും കുടുംബത്തിന്റെയും മരണത്തോട് അനാഥമായി കിടന്ന വീടും പറമ്പും ഗവൺമെന്റ് ഏറ്റെടുത്ത് അതിൽ വലിയൊരു കെട്ടിടം പണിതു. ഇവർ മുഖാന്തരം ജീവിതം നശിച്ച എല്ലാ പെൺകുട്ടികളെയും അതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ നേരിട്ട സ്ത്രീകളെയും ഒരുമിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവന്നു. അതിജീവിത എന്ന പേരിൽ സംരംഭം ആരംഭിച്ചു. ഇവിടെ ഇന്ന തൊഴിലെന്നില്ല, ഏത് തൊഴിലാണ് അവർക്ക് അനുയോജ്യം അതവർക്ക് ചെയ്യാം. വിവിധ മേഖലകളിലായി തരംതിരിച്ച് അവർക്ക് അനുയോജ്യമായ ജോലിയിൽ അവർക്ക് ജോലി ചെയ്യാം. തയ്യലറിയുന്നവർക്ക് തുണി തയ്ക്കാനും ഭക്ഷണം ഉണ്ടാക്കുന്നതിലാണ് മികവെങ്കിൽ നല്ല നാടൻ പലഹാരമുണ്ടാക്കാനും അങ്ങനെ പല തൊഴിലവസരങ്ങൾ അവിടെയുണ്ട്. മുമ്പൊരിക്കൽ ഞാനവിടെ പോയിട്ടുണ്ടെങ്കിലും അന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ആ ദൃശ്യങ്ങൾ പങ്കുവെക്കാതിരുന്ന്. പറയാതിരിക്കാൻ വയ്യ, എന്ത് മനോഹരമായിട്ടാണെന്നോ അവിടെയെല്ലാം മാറ്റിയെടുത്ത് മനോഹരമായ പൂന്തോട്ടവും പച്ചക്കറി കൃഷികളും. മനസ്സിൽ എത്ര ദുഃഖമുണ്ടെങ്കിലും അവിടെ 5 മിനിറ്റ് നിന്നാൽ എല്ലാം മറന്ന് നമ്മൾ ആ കാഴ്ചയിൽ നോക്കിയിരുന്നു പോകും. ഇങ്ങനെയൊരു അന്തരീക്ഷം തന്നെയാണ് അവർക്കും വേണ്ടത്. ജീവിതത്തിൽ തോറ്റുപോയി എന്നൊരു ചിന്ത അവർക്കുണ്ടാവാതെ ദക്ഷാമ്മയുടെ അവരെ ചേർത്ത് പിടിച്ചു. ഇതുപോലൊരു കളക്ടർ തന്നെയല്ലേ നമ്മുടെ നാടിന് വേണ്ടത്? ഞാൻ പറഞ്ഞു വരുന്നത് അതിജീവിതയുടെ ഉദ്ഘാടനം ഇന്നാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒരുപാട് സന്തോഷത്തോടെ തന്നെ പറയട്ടെ, എനിക്ക് ആ വേദിയിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. എനിക്ക് ആ ചടങ്ങ് നേരിട്ട് കാണാനും അത് നിങ്ങളിലേക്ക് തത്സമയം എത്തിക്കാനും കിട്ടിയ അവസരം ഞാൻ പരമാവധി ഉപയോഗിക്കും. അപ്പൊ നമുക്കിനി ആ ചടങ്ങിൽ കണ്ടുമുട്ടാം. ആരും എവിടെയും പോവരുത്, ഞാൻ ലൈവായിട്ട് വരുന്നതാണ്. അതുവരെയും ചെറിയൊരു ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് കരൺ ക്യാമറ ഓഫാക്കി. കരൺ പറഞ്ഞ പോലെ മാളു തൻ്റെ അച്ഛൻ്റെ പേരിലുള്ള വീടും പറമ്പും ഗവൺമെന്റിന് വിട്ടുകൊടുത്തു. അവൾ തന്നെ മുൻകൈയെടുത്ത് അവിടെ വലിയൊരു സംരംഭം തുടങ്ങി. അന്ന് ആ 7 പേരെ താൻ ഒളിവിൽ പാർപ്പിച്ച സമയത്ത് അവർ ചെയ്ത ആക്രമണങ്ങൾ തുറന്നു പറഞ്ഞ് ഒരുപാട് പെൺകുട്ടികൾ വന്നിരുന്നു. അവൾ പോലും പ്രതീക്ഷിച്ചില്ല അത്രയും പെൺകുട്ടികൾ അവരാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന്. പലരും അതോടുകൂടി തകർന്ന അവസ്ഥയിലാണ്. മാളു തന്നെ അവരെല്ലാം നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് ജീവിതത്തോട് പൊരുതാനുള്ള ഊർജ്ജം അവർക്ക് നൽകി. അവർക്ക് പുറമെ പല സാഹചര്യങ്ങളിൽ ജീവിതത്തോട് പൊരുതി നിൽക്കുന്ന എല്ലാ സ്ത്രീകളെയും കോർത്തിണക്കി ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ നൽകി അവരെ ചേർത്ത് പിടിച്ചു. ഇന്ന് അവൾ ഒരുപാട് സന്തോഷവതിയാണ്. അവളുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിജീവിതയുടെ ഒരു കാര്യത്തിന് വേണ്ടി കുറച്ച് നാളുകളായി അവൾ വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ കൂടെ കട്ട സപ്പോർട്ടുമായി എന്തിനും കൂടെ മാധവനും സിധുവും കെവിനും ഉണ്ടായിരുന്നു.
അവൾ വിചാരിച്ചതിലും ഭംഗിയായി കാര്യങ്ങളെല്ലാം നടന്നു. അതിന് കവലിയൂർ ഗ്രാമവാസികളുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു. അവരും അവളുടെ കൂടെ വിശ്രമമില്ലാതെ ജോലി ചെയ്തു. അതിൻ്റെ ഫലമായി ഇന്ന് അതിജീവിത മുരളിമാഷിന്റെ മണ്ണിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന ദിവസമായതുകൊണ്ട് തന്നെ മാളു വലിയ തിരക്കിലാണ്. മന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്നാണ് അവൾ ആദ്യം വിചാരിച്ചിരുന്നത്. എന്നാൽ എല്ലാവരും അവളുടെ കൈകൊണ്ട് തന്നെ അതിജീവിതയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കണമെന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞപ്പോൾ അവൾക്കത് വിസമ്മതിക്കാനായില്ല. കവലിയൂർ ഗ്രാമം വലിയൊരു ആഘോഷ പരിപാടികളോടെയാണ് ഉദ്ഘാടന ദിവസത്തെ സ്വാഗതം ചെയ്ത്. നാട് നീളെ തോരണങ്ങളും ഫ്ലക്സും നിരന്നു. മാളുവിനെ സ്വീകരിക്കാനായി താലപ്പൊലികളുമേന്തി കൊച്ചു സുന്ദരികൾ നിരന്നു നിന്നു. അധികം താമസിക്കാത്തതിനെ വലിയൊരു പോലീസ് അകമ്പടിയോടെ മാളു അവിടേക്ക് എത്തിച്ചേർന്നു. അവിടെ ഇടവും വലവും സിദ്ധാർത്ഥും കെവിനും ഉണ്ടായിരുന്നു. കവലിയൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അവളെ മാലയിട്ട് സ്വീകരിച്ചു. അവൾ അവരുടെ ക്ഷണം സ്വീകരിച്ച് അഭിമാനത്തോടെ ആ മണ്ണിൽ കാലുകുത്തി. അവൾ ആദ്യം പോയത് തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അസ്ഥിത്തറയ്ക്ക് മുമ്പിലാണ്. അവിടെ നിന്ന് അവരെ വണങ്ങിയപ്പോൾ അവളുടെ കണ്ണ് നിറയാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. അച്ഛേ, അച്ഛയുടെ മാളു ഇന്ന് അഭിമാനത്തോടെ ഈ മണ്ണിൽ നിൽക്കുമ്പോൾ ഇതുവരെ കൂടെ നിങ്ങളുണ്ടായിരുന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അന്ന് തോറ്റുപോയ നമ്മൾ ഇന്നിതാ ഇവിടെ ജയിച്ച് നിൽക്കുന്നു. ആളുകളെ പേടിച്ച് തലതാഴ്ത്തി കണ്ണീരോടെ നിന്നവൾ ഇന്നിതാ അതേ ആളുകളുടെ മുമ്പിൽ അഭിമാനത്തോടെ തലയുയർത്തി പിടിച്ച് നിൽക്കുന്നു. എൻ്റെ അച്ഛനെയും അമ്മയെയും കുറ്റം പറഞ്ഞ അതേ നാട്ടുകാരെ കൊണ്ട് നിങ്ങളെ പുകഴ്ത്തി പറയിപ്പിച്ചു, അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. നമ്മെ ദ്രോഹിച്ച എല്ലാവരെയും ഈ നാട്ടുകാർ കല്ലെറിഞ്ഞു. അവരുടെ മരണത്തിൽ പോലും എല്ലാവരും സന്തോഷിച്ചു. ഇതിൽ പരം എന്ത് വേണം എനിക്ക്? എൻ്റെ ലക്ഷ്യം പൂർത്തിയായിരിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഞാനിതാ പുതിയൊരു കാര്യത്തിന് തുടക്കം കുറിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹം എനിക്ക് വേണം. അവൾ ആ അസ്ഥിത്തറയിൽ തൊട്ട് തൊഴുതു. അവളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും മനസ്സുരുകി പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹത്തോടെ അവൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ച് ആ ചടങ്ങ് നോക്കി നിന്നു. പിന്നീട് സ്വാഗത പ്രസംഗത്തിൽ ദക്ഷ ചെയ്ത ഈ വലിയ കാര്യത്തെക്കുറിച്ച് കവലിയൂർ പഞ്ചായത്തിലെ പ്രസിഡന്റ് വാതോരാതെ സംസാരിച്ചു. അവൾ ചെയ്ത ചെറിയ കാര്യങ്ങൾ പോലും പ്രശംസനീയമാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. പണ്ട് ഈ നാട്ടുകാർ തള്ളിപ്പറഞ്ഞ ആ പാവം മുരളിമാഷിന്റെ മകളെ അതേ നാട്ടുകാർ തന്നെ അതേ മനുഷ്യന്റെ അസ്ഥിത്തറക്കുമ്പിൽ വാനോളം പുകഴ്ത്തുന്ന അദ്ദേഹത്തിന്റെ ആത്മാവ് നിറമനസ്സോടെ കാണുന്നുണ്ടാവുമെന്ന് അവൾ ഓർത്തു. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തുമാത്രം സന്തോഷമായിരിക്കും എന്നവളൊരു നിമിഷം ഓർത്തുപോയി. എല്ലാവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി അവൾ അദ്ദേഹം ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചു. ദക്ഷയുടെ വാക്കുകൾ കേൾക്കാനായി ഒരുപാട് പേർ തടിച്ചു കൂടിയിട്ടുണ്ട്. അവളുടെ വാക്കുകൾക്കായി അവർ കാതോർത്തു. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സാറ് പറഞ്ഞ പോലെ അതിജീവിതം എൻ്റെ മാത്രം പ്രയത്നത്തിന്റെ ഫലമല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെയും പരിശ്രമത്തിന്റെ വിജയമാണ്. ഇതിൽ എൻ്റെ പങ്ക് എടുത്തു പറയുന്നതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും ചെയ്ത കാര്യങ്ങൾ പരാമർശിക്കപ്പെടേണ്ടതാണ്. ഇതിൻ്റെ ബിൽഡിംഗ് വർക്ക് നടക്കുമ്പോൾ ഈ നാട്ടിലെ പാവപ്പെട്ടവർ പോലും അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള മനോഹരമായ പൂന്തോട്ടം ഇവിടുത്തെ നാട്ടുകാർ തന്നെ ചെയ്തതാണ്. കൃഷിയിടങ്ങൾ പരിപാലിക്കുന്നതും അവിടേക്ക് വേണ്ട വിത്തുകളും തൈകളും എത്തിച്ചതും അവരാണ്.
അതിജീവിതയ്ക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ചെയ്ത ഒരു കാര്യവും ചെറുതല്ല. ഇതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം കൂടിയേ തീരൂ. അതിജീവിതയുടെ വിജയത്തിന് നമുക്കെല്ലാവർക്കും ഒരുപോലെ പരിശ്രമിക്കാം. ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളെയും ആരും മാറ്റി നിർത്തരുത്. തെറ്റായ കണ്ണുകൊണ്ട് കാണരുത്. സാഹചര്യം കൊണ്ട് മാത്രം ഒറ്റപ്പെട്ടു പോയതാണവർ. അവരെ ചേർത്ത് നിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. അല്ലെങ്കിൽ ഇവരെന്തിനു മാറ്റി നിർത്തണം? പലരുടെയും ചതിയിൽപ്പെട്ട് ജീവിതം നശിച്ചു പോയത് അവരുടെ കുറ്റമല്ലല്ലോ. തൻ്റെ ജീവിതം നശിച്ചു പോയി എന്നോർത്ത് ഒരു പെൺകുട്ടിയെ ഒതുങ്ങിക്കൂടരുത്. നിങ്ങൾക്ക് ലോകം കൈപ്പിടിയിൽ ഒതുക്കാൻ ഇനിയും അവസരമുണ്ട്. നഷ്ടപ്പെടുത്താനൊന്നുമില്ലെങ്കിലും നേടാനേറെയുണ്ട്. തോറ്റുപോയി എന്ന് വിചാരിച്ച് പിന്മാറരുത്. അങ്ങനെ തോറ്റുപോയി എന്ന് വിചാരിച്ച് പിന്മാറിയിരുന്നെങ്കിൽ നിങ്ങളിന്ന് കാണുന്ന DAKSHA IAS എന്ന ഞാൻ തലയുയർത്തി പിടിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കില്ലായിരുന്നു. പലർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഞാൻ നിങ്ങളിൽ ഒരുവൾ തന്നെയാണ്. പഠനകാലത്ത് എനിക്കുമുണ്ടായിട്ടുണ്ട് ഇതുപോലെയൊരു ദുരനുഭവം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൽ നിന്നും കരകയറാൻ. അന്നെന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കാൻ ധൈര്യം തന്ന ഒരു മനുഷ്യനുണ്ട്. നിങ്ങൾ മാധവ്ജി എന്ന് സ്നേഹത്തോട് വിളിക്കുന്ന എൻ്റെ ഡാഡി. അന്നെൻ്റെ ഡാഡി തളർന്നിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന ദക്ഷ ഒരിക്കലും ഉണ്ടാവില്ല. ആ മനുഷ്യൻ കാണിച്ച ധൈര്യമാണ് ഇന്നീ കാണുന്ന DAKSHA IAS. അതുപോലെ നിങ്ങളും പരിശ്രമിക്കണം. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്കും സാധിക്കും. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് ചെയ്യാം. അതിന് പൂർണ്ണ പിന്തുണ ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതെൻ്റെ വാക്കാണ്. അതിജീവിത എല്ലാവർക്കും ഒരു പ്രതീക്ഷയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അവളുടെ പ്രസംഗം കഴിഞ്ഞതും നിറഞ്ഞ കയ്യടികളോടെ എല്ലാവരും അവളുടെ വാക്കുകളെ സ്വാഗതം ചെയ്തു. കുറച്ച് സമയം അവിടെ ചെലവഴിച്ച ശേഷം അവരവിടുന്ന് യാത്ര തിരിച്ച്. ഒരുപാട് തിരക്കുകൾ മാറ്റിവെച്ചാണ് ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മടങ്ങണം. മാളു ധൃതിയിൽ നടക്കുന്നതിനിടയിലാണ് അവളുടെ സാരി കാലിൽ തടഞ്ഞവൾ വീഴാൻ പോയത്. അപ്പോഴേക്കും കെവിനും സിദ്ധു അവളുടെ ഇരു സൈഡിലും പിടിച്ച് അവളെ വീഴാതെ സംരക്ഷിച്ചു. രണ്ടുപേരുടെയും കയ്യിൽ മുറുകെ പിടിച്ച് അവൾ അവിടെ നിന്നിറങ്ങി. അന്നത്തെ ദിവസം മാളുവിന് നിന്ന് തിരിയാൻ സമയമുണ്ടായിരുന്നില്ല. ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നവൾ. വൈകുന്നേരമായപ്പോൾ മാധവൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചു.
മോളെ, എത്രയും പെട്ടെന്ന് മോള് വീട്ടിലേക്കൊന്ന് വരണം, അത്യാവശ്യമാ
എന്ന് പറഞ്ഞ അയാൾ ഫോൺ വെച്ചു. എന്തായിരിക്കും കാര്യമെന്നറിയാൻ അവൾ തിരിച്ചു വിളിച്ചെങ്കിലും മാധവന് കോൾ കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. ഡാഡിക്ക് വല്ല വയ്യായികയും വന്നോ ദൈവമേ? അവൾ നെഞ്ചിരിപ്പോടെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തുമ്പോഴേക്കും മാളു ആകെ തളർന്നിട്ടുണ്ടായിരുന്നു. ഡാഡിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന ഭയം തന്നെയായിരുന്നു അവൾക്ക്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ അവളാകെ അമ്പരന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ചില അതിഥികൾ ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്. കെവിൻ അവന്റെ പപ്പയും അമ്മയും അനിയത്തി കനിമോളും. പെട്ടെന്ന് അവരെ കണ്ട് അമ്പരപ്പിൽ നിൽക്കുന്ന അവളെ കണ്ട് കെവിന്റെ മമ്മി പുഞ്ചിരിയോട് അവളുടെ അരികിൽ വന്ന് അവളുടെ കൈ കവർന്നു. മോള് വന്നോ? എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു മോളെ ഒന്ന് നേരി കാണാൻ. TV തുറന്നാൽ ഇപ്പോൾ മോള് മാത്രമല്ലേ ഉള്ളൂ. മോളെക്കുറിച്ച് ഓരോരുത്തർ പറയുന്ന കേൾക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. സാറ് ഭാഗ്യവാനാ, ഇതുപോലൊരു മോളെ കിട്ടിയില്ലേ? അവർ മാധവനെ നോക്കി പറഞ്ഞു. മാധവനത് കേട്ടതൊന്ന് പുഞ്ചിരിച്ച് മാളുവിനെ നോക്കി.
ഞാനൊരു കാര്യം തുറന്ന് ചോദിക്കട്ടെ? മാധവനെ നോക്കി അവർ ചോദിച്ചു. ഇവിടെ വന്ന് ഇത് ചോദിക്കാനുള്ള അർഹതയുണ്ടോയെന്ന് അറിയില്ല. തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയാൽ ക്ഷമിക്കണം. ഈ ഭാഗ്യത്തിനെ ഞങ്ങൾക്ക് തന്നൂടെ? ഞാൻ പൊന്നുപോലെ നോയിക്കോളാം. ഇവൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഇവിടുത്തെ കുട്ടിയെ ചോദിക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കുണ്ടോന്നൊന്നറിയില്ല. ഒരു IASകാരിക്ക് സാധാ ഇൻസ്പെക്ടർ ഒരിക്കലും ചേരില്ല എന്നും അറിയാം. പക്ഷെ ഇവളവന് തന്നു കഴിഞ്ഞാൽ പൊന്നുപോലെ നോക്കുവൻ. അത്രയ്ക്ക് ഇഷ്ടാവൻ ഇവളെ. പെട്ടെന്നുള്ള അവരുടെ സംസാരം കേട്ടതും ഒന്നും മനസ്സിലാവാതെ മാളു അവരെ തന്നെ സൂക്ഷിച്ച് നോക്കി. നിനക്ക് മനസ്സിലായില്ലേടി കഴുതേ, ഇവര് നിന്നെ പെണ്ണ് കാണാൻ വന്നാ? അടുക്കളയിൽ നിന്നെന്തോ വായിലിട്ട് കുറിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ സിദ്ധു അവൾക്കരികിൽ വന്നുകൊണ്ട് പറഞ്ഞു. മാളു അപ്പോഴും ഒന്നും മനസ്സിലാവാതെ മിഴിച്ചു നിൽക്കുകയാണ്. അവളുടെ നോട്ടം നേരിടാൻ എന്തോ ചമ്മലുള്ള പോലെ തോന്നിയതും കെവിൻ അവൾക്ക് മുഖം കൊടുക്കാതെ പുറത്തേക്കിറങ്ങി. അതെ, ചടങ്ങുകളെല്ലാം അതിന്റെ മുറ പോലെ നടക്കട്ടെ. നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ ഇവളോടൊന്ന് സംസാരിക്കട്ടെ. അവരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ ശേഷം സിദ്ധുവളുടെ തോളിലൂടെ കൈയിട്ട് അടുക്കളയിലേക്ക് കൊണ്ടുപോയി. അടുക്കളയിൽ അവർക്കുള്ള ചായ ഉണ്ടാക്കാൻ തിരക്കിലാണ് ലക്ഷ്മി. മുഖം കടന്നലൂത്തിയ പോലെ വീർത്തിട്ടുണ്ട്. അവരവിടെ എത്തിയപ്പോഴേക്ക് അവർക്ക് പുറകെ മാധവൻ അടുക്കളയിലേക്ക് വന്നു. നീ ഇങ്ങനെ മിഴിച്ചു നോക്കണ്ട, കെവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആഗ്രഹം മുളപൊട്ടിയപ്പോൾ തന്നെ അവനെന്നോട് തുറന്നു പറഞ്ഞാണ്. നമ്മുടെ വിവാഹം ഉറപ്പിച്ചാണെങ്കിൽ അവൻ പിന്മാറാന്നും പറഞ്ഞു. നമ്മൾ തമ്മിലുള്ള ബന്ധം അവന് മനസ്സിലായതുകൊണ്ടാണ് അവൻ അങ്ങനെ ഒരു ആഗ്രഹം എന്നോട് തുറന്നു പറഞ്ഞു. ഇത്രയും കാലം നമ്മുടെ കൂടെ നടന്ന ഇവർക്ക് ഇതുവരെ അതൊന്നും മനസ്സിലായിട്ടില്ല. രണ്ടും മുഖം വീർപ്പിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരായി. സിധു ലക്ഷ്മിയെയും മാധവനെയും ഒളി കണ്ണിട്ട് നോക്കിക്കൊണ്ട് മാളുവിനോട് പറഞ്ഞു. ഇനി എനിക്ക് സംസാരിക്കേണ്ടത് നിന്നോടാ. ഒന്ന് നിർത്തിയ ശേഷം അവൻ വീണ്ടും തുടർന്നു. മറ്റാരേക്കാളും നീ എന്നെ മനസ്സിലാക്കുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഒന്ന് ഓർത്തു നോക്ക് മാളു. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ കയ്യിൽ ദച്ചുവിൻ്റെ കൈയുണ്ടായിരുന്നു. അവളില്ലാതെ എന്നെയോ ഞാനില്ലാതെ അവളെയോ ആരും കണ്ടിട്ടില്ല. ഒരുമിച്ചില്ലാതെ ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടില്ല. ഒരു മിഠായി കിട്ടിയാൽ പോലും ഞങ്ങൾ പങ്കിട്ടേ കഴിക്കൂ. ഓർമ്മ വെച്ച നാൾ മുതൽ ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്, ദക്ഷ സിദ്ധുവിനുള്ളതാണെന്ന്. ആ വാക്ക് കേട്ടുണ്ടല്ലേ ഞങ്ങൾ വളർന്ന് പരസ്പരം പ്രണയിച്ച് തന്നെയാണ് ഞങ്ങളുടെ ബാല്യവും കൗമാരവും കടന്നുപോയത്. അവളില്ലാതെ എനിക്കോ ഞാനില്ലാതെ അവൾക്കോ ഒരിക്കലും കഴിയാൻ സാധിക്കില്ലെന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അവൾ എന്നെ വിട്ടുപോയത്. സ്വയം ജീവിതം അവസാനിപ്പിക്കില്ലെന്ന് അവൾക്ക് വാക്ക് കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അല്ലാതെ അവളില്ലാതെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലടാ. സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവളുടെ സ്ഥാനത്ത് മറ്റൊരാളെ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഇവരൊക്കെ നിർബന്ധിച്ച് ഞാൻ നിന്നെ കല്യാണം കഴിച്ചാലും നിന്നെ എൻ്റെ ഭാര്യയെ കാണാനോ സ്നേഹിക്കാനോ എനിക്ക് കഴിയില്ല മാളു. അത്രയും വേരൂന്നിയിട്ടുണ്ട് ദച്ചു എൻ്റെ ഉള്ളിൽ. അവളുടെ സ്ഥാനത്ത് നീയെന്നല്ല മറ്റേത് പെണ്ണിനെയും സങ്കല്പിക്കാൻ പോലും എനിക്ക് സാധിക്കില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മാളു അവളെ. എൻ്റെ ജീവനാണ് അവൾ. അവൾ ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഞാൻ അവളോട് സംസാരിക്കാറുണ്ട്. അവളെന്നെ കേൾക്കാറുണ്ട്. നിങ്ങൾ എത്ര നിർബന്ധിച്ചാലും ഞാനൊരു വിവാഹം കഴിക്കില്ല. വിവാഹം കഴിച്ചേ മതിയാവൂ എന്നാണെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കില്ല. ദച്ചുവിന് കൊടുത്ത വാക്കെനിക്ക് തെറ്റിക്കേണ്ടി വരും. കെവിൻ നല്ലവനാ. പഠിക്കുന്ന സമയത്ത് എനിക്കറിയുന്നതാണ് അവനെ.
പഠിക്കുന്നന്ന് തൊട്ടേ ഞങ്ങൾ മത്സരമാണ്. ഇപ്പം അതെല്ലാം മാറി നല്ല സൗഹൃദത്തിലുമായി. അവൻ അളിയനായി കിട്ടുന്നതിൽ പരം സന്തോഷം എനിക്ക് വേറെയില്ല. സ്വന്തം മകളെ മറ്റൊരാളുടെ കൈ പിടിച്ച് നൽകുന്നവരെ ഒരച്ഛനും സമാധാനം ഉണ്ടാവുകയില്ല. ഈ കാര്യത്തിൽ നീ അങ്കിളിനെ കൂടി മനസ്സിലാക്കണം. നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം, പ്ലീസ്.
സിദ്ധാർത്ഥ അവളെ തന്റെ മുഖത്തിന് നേരെ പിടിച്ചിർത്തിക്കൊണ്ട് പറഞ്ഞു. മാളു ഒന്നും പറയാതെ മാധവനെ നോക്കി.
ഇവനുമായിട്ട് നിന്നെ ചേർത്ത് വെക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അതൊരിക്കലും നടക്കില്ലെന്ന് ഇവൻ തന്നെ പറയുമ്പോൾ ഒരച്ഛൻ എന്ന നിലയിൽ നിന്നെ ഒരാളുടെ കൈ പിടിച്ച് ഏൽപ്പിക്കാതെ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല മോളെ. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവാൻ അതിയായ ആഗ്രഹമുണ്ട്. കെവിനെ എനിക്കിഷ്ടമാണ്. എന്തുകൊണ്ട് നിന്നെ വിവാഹം കഴിക്കാൻ യോഗ്യനാണവൻ. നിന്നെ ഒരിക്കലും ഞാൻ നിർബന്ധിക്കില്ല. നിനക്കിഷ്ടമാണെങ്കിൽ ഡാഡിയുടെ ഈ ആഗ്രഹത്തിനെതിരെ നിൽക്കരുത്. ജീവിതത്തിൽ വിവാഹമേ കഴിക്കില്ലെന്നൊരു തീരുമാനമൊന്നും മോൾ എടുത്തിട്ടില്ലല്ലോ. ഭർത്താവും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കാൻ ഏതൊരു പെണ്ണിനും ആഗ്രഹം ഉണ്ടാവില്ലേ? എനിക്കും ആഗ്രഹമുണ്ട് നിന്റെ കുഞ്ഞുങ്ങളെ കാണാനും അവരെ താലോലിക്കാനും.
മാധവനൊരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. മാളു ലക്ഷ്മിയെ നോക്കി. എന്നെ നോക്കണ്ട, നീ എൻ്റെ മരുമകളായിട്ട് വരണമെന്ന ആഗ്രഹം എനിക്ക് മാത്രമല്ലേ ഉള്ളൂ, അവനില്ലല്ലോ. ഈ ജന്മം കല്യാണം കഴിക്കില്ലെന്ന വാശിയിലല്ലേ അവൻ. അവൻ അവൻ്റെ വാശിയായിട്ട് മുന്നോട്ട് പോവട്ടെ. എനിക്ക് നിന്റെ കല്യാണമെങ്കിലും കൂടണം, നിന്റെ കുഞ്ഞുങ്ങളെങ്കിലും താലോലിക്കണം. അതിനുള്ള ഭാഗ്യം എനിക്കില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കോളാം. ലക്ഷ്മി മുഖം വീർപ്പിച്ചുകൊണ്ട് അവളെ നോക്കി.
അപ്പൊ മോള് കേട്ടല്ലോ, എല്ലാവരുടെയും ആഗ്രഹം നീ കെവിനെ വിവാഹം കഴിക്കണം തന്നെയാ. ഇനി നിന്റെ അഭിപ്രായം കൂടി അറിയാനുള്ളൂ.
അവളെ തനിക്ക് നേരെ പിടിച്ചിർത്തിക്കൊണ്ട് മാധവൻ പറഞ്ഞു. മാളു ഒന്നും പറയാതെ കുറച്ചേരം തലതാഴ്ത്തി നിന്നു. ഞാനിപ്പോൾ ഒരു വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. ഒരു വിവാഹ ജീവിതം എനിക്ക് പറഞ്ഞ പണിയല്ല. കെവിന് എന്നേക്കാൾ നല്ല പെൺകുട്ടികളെ കിട്ടും. ഞാൻ അവന് ചേർന്നവളല്ല. അവളൊരു ഒഴുക്കമ്മട്ടിൽ പറഞ്ഞു.
നിന്നേക്കാൾ നല്ല കുട്ടികളെന്ന് പറയുമ്പോൾ നിനക്കെന്താ കുറവെന്നുകൂടി പറയണം നീ.
വാതിൽക്കൽ നിന്നും കെവിന്റെ ശബ്ദം കേട്ടതും മാളു പുറകിലേക്ക് തിരിഞ്ഞു നോക്കി.
ആദ്യം നിന്റെ യോഗ്യത കുറവ് എന്താണെന്ന് പറ, അല്ലെങ്കിൽ എന്നെ ഇഷ്ടമില്ലെന്ന് തുറന്നു പറയണം. രണ്ടിലൊരു മറുപടി കിട്ടിയാ ഞാൻ പിന്നെ നിർബന്ധിക്കില്ല.
കെവിൻ അതും പറഞ്ഞ് അവിടെ അരികിൽ വന്നു. നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് സിദ്ധു മാധവനെയും ലക്ഷ്മിയെ വിളിച്ച് അവിടുന്ന് മാറിക്കൊടുത്തു. കാർത്തിക ഞാനാണെന്ന് മറ്റാർക്കറിയില്ലെങ്കിലും കെവിനറിയാം. ഓരോ ചാനലുകളും ഒരു കാലത്ത് എന്നെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ശരീരത്തിൽ ഒരു പാടുകൾ ഇപ്പോഴും മാഞ്ഞിട്ടില്ല. എത്രയൊക്കെ പുരോഗമനം പറഞ്ഞാലും ഞാനൊരു പെണ്ണാണ്. ആ പാടുകൾ കാണുമ്പോൾ എനിക്കിപ്പോഴും എന്നെ തന്നെ അറപ്പും വെറുപ്പും തോന്നാറുണ്ട്. ആ ദിവസത്തെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഇപ്പോഴും എന്നെ അലട്ടാറുണ്ട്. നാളെ കെവിൻ അങ്ങനെ വന്നുകൂടാ എന്നില്ലല്ലോ. ഇപ്പം കാണുന്ന സിമ്പതിയൊന്നും ജീവിതത്തിൽ പിന്നീട് ഉണ്ടാവില്ല.
സിമ്പതിയോ? എന്തർത്ഥത്തിലാണ് നീ അത് പറഞ്ഞ്?
ആ വാക്കേട്ടത് അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
സ്ത്രീകളുടെ ദേഹത്ത് കൈവെക്കാൻ മാത്രം വൃത്തികെട്ടവനല്ല ഞാൻ. അല്ലെങ്കിൽ ഈ പറഞ്ഞ വാക്കിന് ഞാൻ നിന്റെ കരണം പോച്ചേനെ. സിമ്പതി കിട്ടാൻ മാത്രം നിനക്ക് എന്ത് കുറവാണുള്ളത്? കുറച്ചുപേര് നിന്നെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു. അത് നിന്റെ കുറ്റമല്ലെന്നും നിനക്കൊന്നും സംഭവിച്ചില്ല എന്നും നീ രാവിലെ പറഞ്ഞതാ. വെറുതെ പറഞ്ഞാ പോരാ, നിനക്കൊന്നും നഷ്ടപ്പെട്ടില്ലെന്ന് സ്വയം തോന്നണം. ധരിച്ചിരുന്ന ഡ്രസ്സൊന്ന് കീറിയാൽ നമ്മുടെ ശരീരത്തെ നമ്മൾ കുറ്റം പറയോ? ആ ഡ്രസ്സ് ഒഴിവാക്കുന്നല്ലാതെ അത്രയും നിനക്കും സംഭവിച്ചിട്ടുള്ളൂ. നിന്റെ ശരീരത്തിലുള്ള ഡ്രസ്സ് കീറിപ്പോയി. ആ ഡ്രസ്സ് നീ നശിപ്പിച്ചു കളഞ്ഞു. നിന്റെ മനസ്സ് പരിശുദ്ധമാണെന്ന് എനിക്കറിയാം. നിന്നെ ചോദിക്കാനുള്ള ഒരു യോഗ്യത എനിക്കില്ല.
നിന്നെപ്പോലൊരു പെൺകുട്ടിയെ ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. പക്ഷേ അറിയാതെ ഇഷ്ടപ്പെട്ടു പോയി. ഞാൻ ആഗ്രഹിച്ച ഇങ്ങനെയൊരു പുലിക്കുട്ടിയാണ്. ഞാൻ പൊന്നുപോലെ നോക്കാടി നിന്നെ. എൻ്റെ ഹൃദയമിടിപ്പ് നിലക്കുന്നവരെ നിന്നെ ജീവനായി കണ്ട് സ്നേഹിച്ചോളാം.
കെവിൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള സ്നേഹം കാണാം. അവനെ നോട്ടം നേരിടാനാവാതെ അവൾ മിഴികൾ മാറ്റി.
എന്തെങ്കിലും ഒന്ന് പറയടോ. താൻ സമ്മതമില്ലെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. നമുക്ക് നല്ല സുഹൃത്തുക്കളായി ഇനിയും തുടരാം. വിവാഹം കഴിക്കാൻ സമ്മതമാണെങ്കിൽ ഞാൻ നിനക്ക് വാക്ക് തരികയാണ്. ഈ ജീവൻ കർത്താവ് തിരികെ എടുക്കുന്നവരെ കാർത്തികയെ കെവിൻ പൊന്നുപോലെ നോക്കും.
അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവനെന്ത് മറുപടി നൽകുന്നറിയാതെ അവൾ തളർന്നു. ഒരു വിവാഹത്തെക്കുറിച്ച് താൻ ഇതുവരെ ചിന്തിച്ചില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം കേട്ടതും ഒരു തീരുമാനത്തിലെത്താൻ തനിക്ക് കഴിയുന്നില്ല. ഡാഡിയുടെ പ്രതീക്ഷയോടെയുള്ള മുഖം കാണുമ്പോൾ വിസമ്മതിക്കാനും പറ്റുന്നില്ല. അവൾ വലിയ ആശയക്കുഴപ്പത്തിലായി.
നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ലെന്ന് വിചാരിച്ചാൽ മതി. നമുക്കിനി നല്ല സുഹൃത്തുക്കളായി തുടരാം.
കെവിൻ നിരാശയോടെ അവൾ നോക്കി പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. തൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇഷ്ടം മുള പൊട്ടിയപ്പോൾ തന്നെ താൻ വീട്ടുകാരെയും വിളിച്ച് ഇവിടെ വന്ന് പെണ്ണ് ചോദിച്ചില്ലേ? ഇതിൽ പറയാൻ യോഗ്യതയൊന്നും നിനക്ക് വേറെ വേണ്ട. ഒരു വിവാഹ ജീവിതത്തോട് പൊരുത്തപ്പെടാൻ ചിലപ്പോൾ എനിക്ക് സമയം വേണ്ടി വരും. അതുവരെ കെവിൻ കാത്തിരിക്കുമെങ്കിൽ എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ്. പെട്ടെന്നുള്ള അവളുടെ മറുപടി കേട്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. സന്തോഷം കൊണ്ട് അവളെ എടുത്ത് പൊക്കണമെന്നൊക്കെയുണ്ട്. പക്ഷേ മേഡമല്ലേ, ആ പേരും പറഞ്ഞ് തനിക്ക് സസ്പെൻഷൻ തന്നാലോ? അവൻ അവളെ തന്നെ നോക്കി നിന്നു.
അതുവരെ ഇല്ലാത്തൊരു നാണം അവളുടെ കണ്ണുകളിൽ അവന് കാണാൻ കഴിഞ്ഞു. മുഖം ചുവന്ന് തുടുത്തിട്ടുണ്ട്. നാണത്താൽ ചിരിച്ചുകൊണ്ട് അവൾ തലതാഴ്ത്തി നിന്നു.
നിപ്പ് കണ്ടാൽ തന്നെ അറിയാം രണ്ടുപേരും എല്ലാം പറഞ്ഞുറപ്പിച്ചെന്ന്. അതെ, കണ്ണും കണ്ണും നോക്കി പിന്നെ ഇരിക്കാം. അതിനിനിയും സമയമുണ്ട്. പുറത്ത് നിങ്ങളെയും കാത്ത് എല്ലാവരും ഇരിപ്പുണ്ട്. നീ ചായ എടുത്ത് അങ്ങോട്ട് വാ, ഞാനിവരെയും കൊണ്ടുപോവാണേ. സിധു മാളുവിനൊരു കള്ളച്ചിരിയോടെ നോക്കി കെവിന്റെ തോളിലൂടെ കൈയിട്ട് അവനുമായി പുറത്തേക്ക് നടന്നു. മാളു ലക്ഷ്മി തയ്യാറാക്കി വെച്ച ചായ ഓരോ ക്ലാസ്സിലേക്ക് പകർത്തി അതുമായി ഹാളിലേക്ക് നടന്നു. അവൾ ചായ എല്ലാവരുടെയും മുമ്പിലേക്ക് നീട്ടി. എല്ലാവരും സന്തോഷത്തോടെ അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിച്ചു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മുതിർന്നവർ തീരുമാനിച്ചാൽ മതി. ഞങ്ങൾ പോയി ഒന്ന് അടിച്ച് പൊളിക്കട്ടെ. കുറച്ചു ദിവസമായിട്ട് രാപ്പകലില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം തീരുമാന സ്ഥിതിക്ക് ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം. സിദ്ധു അവരുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. അവർ മൂന്നുപേരും ഒരുമിച്ച് പോകുന്ന കണ്ട് എല്ലാവരും പുഞ്ചിരിയോടെ നോക്കി നിന്നു. എന്ത് കാര്യത്തിനും പരസ്പരം താങ്ങായും തണലായും അവരെന്നും ഉണ്ടാവുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടുന്ന ദക്ഷയുടെ ജീവിതകഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഒരുപാട് വിജയങ്ങൾ അവളെ കാത്തിരിക്കുന്നുണ്ട്. പുതിയൊരു ലോകം വാർത്തെടുക്കാനുള്ള അവളുടെ പ്രയത്നങ്ങൾ അവൾ തുടർന്നുകൊണ്ടേയിരിക്കും.
നമുക്കും കാത്തിരിക്കാം നല്ലൊരു നാളേക്ക് വേണ്ടി. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായും ഈ കഥയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒരു വരിയായിട്ടെങ്കിലും രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അത് എഴുത്തുകാരി കിട്ടുന്ന ഒരു വലിയ അംഗീകാരമായിരിക്കും. നാളെ മുതൽ ആതിരാ വിഷ്ണു എഴുതുന്ന വ്യത്യസ്തമായ പ്രണയകഥയുമായി ചെകുത്താൻ്റെ പ്രണയം ആരംഭിക്കുന്നതാണ്. നന്ദി.